MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തെട്ടാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ശുക്രൻ നിങ്ങളുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്കാണ്, അതായത് നിങ്ങളുടെ രാശിയിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഇവിടെ ശുക്രൻ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസം ഒരു രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഈ പ്രാവശ്യം മീനത്തിൽ നാല് മാസത്തോളം നിൽക്കുന്നതായിരിക്കും. അതായത് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തോളം ശുക്രൻ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതും പിന്നീട് ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം ശുക്രൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. മീനത്തിൽ ഈ നാല് മാസക്കാലം ശുക്രൻ ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി, ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ധനം, സമ്പത്ത്, ഐശ്വര്യം, പ്രേമം, വിവാഹം, സന്താനം, സുഖഭോഗവിലാസങ്ങൾ, ആർഭാടവസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ്റെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം, നക്ഷത്രമാറ്റം എന്നിവ മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ശുക്രൻ നിങ്ങളുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ രാശിയിലേക്ക് തന്നെയാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാകുന്നതായിരിക്കും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല പ്രയോജനങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഒന്നാം ഭാവമായ മീനത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നത് ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗം ശുക്രൻ നിർമ്മിക്കുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലാശ്വാസം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഹ്രസ്വദൂര യാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. മാളവ്യ യോഗം നടക്കുന്നത് സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ സഹായിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും കരിയറിലും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. സംഗീതം, നൃത്തം, അഭിനയം, സാഹിത്യം എന്നിങ്ങനെയൊക്കെയുള്ള കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ജനുവരി ഇരുപത്തെട്ടാം തീയതി ശുക്രൻ മീനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പുരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്കാണ്. ഗുരു നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരുവും ശുക്രനും ചേർന്ന് ഇവിടെ പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ഗുരു ശുക്രൻ്റെ രാശിയായ ഇടവത്തിലും ശുക്രൻ ഗുരുവിൻ്റെ രാശിയായ മീനത്തിലുമാണ് നിൽക്കുന്നത്. മെയ് പതിനാലാം തീയതി ഗുരു മീന മിഥുനത്തിലേക്ക് രാശി മാറുന്നതുവരെ ഈ യോഗത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗുരു ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും ഫെബ്രുവരി നാലാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഫെബ്രുവരി ഒന്നാം തീയതി ശുക്രൻ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. ശനി സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്.
ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും, വരുമാനം വർദ്ധിക്കുന്നതാണ്. പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് കുറയ്ക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതായിരിക്കും. ഈ സമയത്ത് ശുക്രൻ്റെ ശുഭഫലങ്ങൾ കുറച്ച് താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ തിരിച്ച് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ വീണ്ടും പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഗുരു നേരെ സഞ്ചരിക്കുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ ശുക്രൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. പിന്നീട് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് തിരിച്ച് വീണ്ടും പ്രവേശിക്കുന്നതായിരിക്കും. പക്ഷേ അപ്പോഴേക്കും ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയാണല്ലോ ശനിയുടെ മീനത്തിലേക്കുള്ള രാശിമാറ്റം. അതോടെ നിങ്ങൾക്ക് ഏഴര ശനിയുടെ രണ്ടാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ രാശിയിൽ ശുക്രൻ, ശനി, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ ഗ്രഹങ്ങളുടെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും രാഹു ഒന്നിൽ നിൽക്കുന്നത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ പണമിടപാടുകളും മറ്റും ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. മെയ് പതിനാറാം തീയതി ശുക്രൻ ബുധൻ്റെ നക്ഷത്രമായ രേവതിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ നാലും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. ശുക്രൻ രേവതിയിൽ നിൽക്കുന്ന സമയത്ത് ബുധൻ നിങ്ങളുടെ രണ്ടും മൂന്നും ഭാവങ്ങൾ, അതായത് മേടം, ഇടവം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെയൊക്കെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് പ്രോഫിറ്റ് കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. വീട്ടിലേക്ക് ലക്ഷറി ഐറ്റംസ് വാങ്ങുന്നതാണ്. ബുധൻ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ശനി, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ശുക്രൻ്റെ ഉച്ചസ്ഥാനത്ത് നിന്നും പതിക്കുന്ന ദൃഷ്ടി ഏഴാം ഭാവത്തെ സ്ട്രോങ് ആക്കുന്നതും ഏഴാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. പൊതുവെ ശുക്രൻ്റെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇനി വീണ്ടും ശുക്രൻ നിങ്ങളുടെ രാശിയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് രണ്ടാം തീയതിയായിരിക്കും വരുന്നത്.
അതായത് ഒരു വർഷത്തിന് ശേഷം. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മീനം രാശിയിൽ നിന്നും മേടത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.